Pookode veterinary സർവകലാശാല രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ ജെ എസിന്റെ മരണത്തിൽ ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് അതിനിർണായകമാകും. എസ് എഫ് ഐ നേതാവ് ആർഷോയ്ക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇത് സമിതി പരിശോധിക്കും. അധ്യാപകരും സർവകലാശാല ജീവനക്കാരും എല്ലാം അന്വേഷണ പരിധിയിലുണ്ടാകും. സർവകലാശാലയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചിരുന്നു. കമ്മീഷൻ ആദ്യ സിറ്റിംഗ് ചേർന്ന് മൂന്ന് മാസത്തിനുള്ളിൽ ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥൻ ക്യാമ്പസ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മകന്റെ മരണം കൊലപാതകമാണെന്ന് ആരോപിച്ച് കുടുംബം അപ്പോൾ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് സിദ്ധാർത്ഥൻ കൊടിയ റാഗിംഗ് മുറകൾക്ക് വിധേയനായതായി കണ്ടെത്തിയത്. കേസന്വേഷണം കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കേരള സർക്കാർ സി ബി ഐക്ക് കൈമാറാൻ തീരുമാനിച്ചു. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും സി ബി ഐ കേസ് ഏറ്റെടുക്കാത്തതിനെ തുടർന്ന് കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ വീഴ്ചയാണ് ഇതിനവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയെ കടന്നാക്രമിച്ച അച്ഛൻ ജയപ്രകാശ് രംഗത്ത് വന്നത്. അതിനിടെ സിദ്ധാർത്ഥൻ ഹോസ്റ്റലിൽ അതിക്രൂരമർദ്ദനത്തിന് ഇരയായത് കോളേജ് അധികൃതർക്ക് അറിയാമായിരുന്നുവെന്ന വിദ്യാർത്ഥികളുടെ മൊഴി ചർച്ചകളിൽ എത്തിയിരുന്നു. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥന് സംഭവത്തെക്കുറിച്ച് അറിവുണ്ട്. അസ്വാഭാവിക സംഭവമാണെന്ന് തോന്നിയിരുന്നുവെങ്കിലും ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നും ആൻഡ് റാഗ് സ്ക്വാഡിന് കോളേജിലെ രണ്ടായിരത്തി ഇരുപത് ബാച്ചിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ നൽകിയ മൊഴി വെളിപ്പെടുത്തുന്നുണ്ട്. സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ college dean M K Narayanan, assistant വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ആദ്യ യോഗം അടുത്തയാഴ്ച ചേരും. കമ്മീഷൻ തലവനായ ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദ് ഡൽഹിയിൽ നിന്നെത്തിയ ശേഷമാകും യോഗം ചേരുക. ഈ സമിതിക്ക് മുമ്പിലും ഇത്തരം മൊഴികളെത്തും. കമ്മീഷന്റെ നിലപാടുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാനാണ് രാജ്ഭവൻ ആലോചന. സമൂല അച്ചടക്ക നടപടികളും ഉണ്ടായേക്കും. അതേസമയം വയനാട് പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥന്റെ മരണത്തിലെ ഗുരുതര കണ്ടെത്തലുകൾ പുറത്തുവന്നു. നടന്ന കാര്യങ്ങൾ പുറത്തു പറയരുതെന്ന് വിദ്യാർത്ഥികളോട് ഡീനും അസിസ്റ്റന്റ് വാർഡനും ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. യു ജി സിക്ക് ആന്റി റാഗിംഗ് സ്ക്വാഡ് നൽകിയ റിപ്പോർട്ടിലാണ് ഗുരുതര കണ്ടെത്തലുകൾ. വിദ്യാർത്ഥികൾ പോലീസിന് മൊഴി നൽകുമ്പോൾ ഡീനും അസിസ്റ്റന്റ് വാർഡനും ഒപ്പം നിന്നെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ടിനൊപ്പം ചില ശുപാർശകൾ കൂടി സ്ക്വാഡ് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ക്യാമ്പസിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണം. യൂണിയൻ പ്രതിനിധികളെയും ക്ലാസ് പ്രതിനിധികളെയും തെരഞ്ഞെടുക്കുമ്പോൾ അക്കാഡമിക് നിലവാരം മാനദണ്ഡമാക്കണമെന്നും ശുപാർശ ചെയ്യുന്നുണ്ട്. വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ ഡോക്ടറായ അമ്മയുടെ സ്വകാര്യ പ്രാക്ടീസ് കേന്ദ്രത്തിനു നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. സിദ്ധാർത്ഥന്റെ കുറക്കോട് വീടിന് സമീപത്തെ ഡോക്ടറുടെ സ്വകാര്യ പ്രാക്ടീസ് റൂമിന് നേരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അരങ്ങേറിയത്.